നമസ്കാരം. തമിഴ് ജനതയുടെ മാത്രമല്ല, മലയാളമടക്കം എല്ലാ ദക്ഷിണേന്ത്യൻ ഭാഷാ സിനിമാ പ്രേമികളുടെയും ഇഷ്ടതാരമാണ് Vijay. ഇളയ ദളപതി എന്ന പേരിൽ Vijay തമിഴ് സ്ക്രീനിനെ മാത്രമല്ല ദക്ഷിണേന്ത്യൻ സ്ക്രീനുകളെ മുഴുവൻ കീഴടക്കി. ഏതെങ്കിലും ഒരു മലയാള നടനുള്ളതിനേക്കാൾ അധികം ഫാൻസ് മലയാളത്തിൽ വിജയ്ക്കുണ്ടോ, പ്രത്യേകിച്ച് കൗമാരക്കാർക്കിടയിലും യുവാക്കൾക്കിടയിലും. ആ വിജയിയാണ് ഒരു സുപ്രഭാതത്തിൽ തൻ്റെ സിനിമാ കരിയറിൻ്റെ ഏറ്റവും മൂർധന്യത്തിൽ നിൽക്കുമ്പോൾ താനിനി സിനിമ ചെയ്യുന്നില്ല എന്ന് പ്രഖ്യാപിച്ച് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയത്. വിജയുടെ രംഗപ്രവേശനം പലരെയും ഞെട്ടിച്ചു. പരമ്പരാഗത രാഷ്ട്രീയക്കാരൊക്കെ ഞെട്ടിത്തരിച്ചു. വിജയെ പോലൊരാൾ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയാൽ തീർച്ചയായും അവരുടെ വോട്ട് ബാങ്കുകൾ ഇല്ലാതാകുമെന്ന് തീർച്ചയാണ്. പ്രത്യേകിച്ച് സൂപ്പർ സ്റ്റാറുകൾ നയിച്ച രാഷ്ട്രീയ പാരമ്പര്യം തമിഴ്നാട്ടിലുള്ളപ്പോൾ. ജയലളിതയ്ക്ക് ശേഷം തമിഴ് മക്കളെ രക്ഷിക്കാനെത്തിയ അവതാരമാണ് Vijay എന്ന് തമിഴ്നാട്ടുകാർ കരുതി. അതുകൊണ്ട് തന്നെ നാട് ഭരിക്കുന്ന സർക്കാരും പ്രതിപക്ഷവും എന്തിനേറെ തമിഴ്നാടിനെക്കുറിച്ച് കൃത്യമായ പദ്ധതിയുള്ള ബി ജെ പിയും പോലും വിജയ്ക്കെതിരായി. ഡി എം കെയും അണ്ണാ ഡി എം കെയും തമ്മിലുള്ള ഭിന്നതയ്ക്കിടയിൽ ദേശീയ രാഷ്ട്രീയം വളർത്തിയെടുത്ത് തമിഴ്നാട്ടിൽ വേരുറപ്പിക്കാൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ബി ജെ പിക്ക് അത് വലിയ ബുദ്ധിമുട്ടായി. കാരണം പരമ്പരാഗത ദ്രാവിഡ രാഷ്ട്രീയത്തിന് അടിമകളായിരിക്കുന്ന തമിഴ് ജനതയെ പതിയെ പതിയെ ദേശീയതയിലേക്ക് കൊണ്ടുവരാൻ അണ്ണാമലൈ എന്ന തനിത്തമിഴിനെ രംഗത്തിറക്കി നീക്കം നടത്തിക്കൊണ്ടിരുന്ന ബി ജെ പിക്ക് തിരിച്ചടിയായിപ്പോയി. കാരണം ജനം പരമ്പരാഗത ദ്രാവിഡ രാഷ്ട്രീയം മറക്കുമ്പോൾ പുതുതലമുറ ദ്രാവിഡ രാഷ്ട്രീയം ഉടലെടുക്കുന്നു എന്നത് നിസ്സാര കാര്യമല്ല. അങ്ങനെ സമസ്ത മേഖലകളിലും എതിർപ്പ് നേരിട്ടുകൊണ്ടാണ് Vijay രാഷ്ട്രീയ പ്രവേശനം നടത്തിയത്. വിജയ്ക്കാവട്ടെ പരിചയസമ്പന്നരായ രാഷ്ട്രീയക്കാരും കൂടെയില്ല. ഒന്നോ രണ്ടോ പേരല്ലാതെ വിജയുടെ രാഷ്ട്രീയ പാർട്ടിയിൽ പരിചയസമ്പന്നരായ ആരുമില്ല. തീരുമാനങ്ങൾ എടുക്കുന്നതും പ്രഖ്യാപിക്കുന്നതും നടപ്പിലാക്കുന്നതുമൊക്കെ Vijay. അതെന്താണ് എന്ന് കൂടെ നിൽക്കുന്നവർക്ക് പോലും അറിയില്ല. ആകപ്പാടെ വിജയുടെ കൂടെയുള്ളത് ജനക്കൂട്ടമാണ്. തമിഴ്നാട്ടിൽ മറ്റാർക്കും സംഘടിപ്പിക്കാൻ കഴിയാത്ത ജനക്കൂട്ടത്തെ സംഘടിപ്പിക്കാൻ വിജയ്ക്ക് കഴിയും. അതിനുവേണ്ടി പണം മുടക്കി വാഹനം വിടേണ്ടതൊന്നുമില്ല. Vijay എത്തുന്നു എന്നറിഞ്ഞാൽ മാത്രം മതി, ജനക്കൂട്ടമെത്തും. വിജയെ കാണാനെത്തുന്ന ഈ ജനക്കൂട്ടം തങ്ങളുടെ നിലനിൽപ്പിന് ദോഷമാകും എന്ന് കരുതി എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അതിനിട്ട് ടോർപ്പിട വയ്ക്കാനുള്ള സകലതും ചെയ്തു. അത് തന്നെയാണ് വാസ്തവത്തിൽ ഈ ദുരന്തത്തിന്റെ പ്രധാന കാരണം. ഇന്നലെ കരൂരിലെ യോഗത്തിന് അന്തിമ അനുമതി കൊടുത്തത് ഒന്നോ രണ്ടോ ദിവസം മുമ്പ് മാത്രമാണ്. എത്രയോ കാലം മുമ്പ് ഇങ്ങനെയൊരു യോഗം നടത്താൻ അപേക്ഷ കൊടുത്തതാണ്. ഒന്നോ രണ്ടോ ദിവസം മുമ്പ് മാത്രം അനുമതി കൊടുക്കുന്നു. അതും പതിനായിരം പേർക്ക് പങ്കെടുക്കാനുള്ള അനുമതി. അത് മാത്രമേ അവർക്ക് സൗകര്യമുള്ളൂ എന്നാണ് പറയുന്നത്. എന്നാൽ കരൂരിലെ യോഗത്തിലേക്ക് ഒരു ലക്ഷത്തിലധികം ആളുകൾ എത്തിച്ചേർന്നു എന്നാണ് റിപ്പോർട്ട്. ഡി എം കെ മന്ത്രി വിമർശിക്കാൻ പറയുന്നത് ഒന്നര ലക്ഷം പേരെത്തിയെന്ന്. ഒരു അപകടവും നടന്നില്ലായിരുന്നെങ്കിൽ അവർ പതിനായിരം പേരെത്തിയില്ല എന്ന് പറയുമായിരുന്നു. അങ്ങനെ അവിശ്വസനീയമായ തോതിൽ ആൾക്കൂട്ടം എത്തിയതോടെ അത് താങ്ങാനോ നിയന്ത്രിക്കാനോ കഴിയാത്ത സാഹചര്യമുണ്ടായി. വിജയുടെ യോഗം നടക്കുന്നത് ആൾക്കൂട്ടത്തിന് നടുവിലാണ്. നടുവിൽ ഒരു വാഹനത്തിൽ സുരക്ഷിതമായി നിന്നുകൊണ്ട് Vijay പ്രസംഗിക്കുന്നു. ജനം ചുറ്റിനും നിൽക്കുകയാണ്. ഒരു നോക്ക് എവിടെ നിന്നെങ്കിലും കാണാൻ കഴിയും എന്ന് പ്രതീക്ഷിച്ചാണ് ആരാധകർ എത്തിക്കൂടിയത്.
ഏതാണ്ട് ആയിരത്തോളം കുട്ടികളുണ്ടായിരുന്നു എന്നോർക്കണം. കുട്ടികൾക്ക് വോട്ടവകാശമുള്ളത് കൊണ്ടല്ല, അവരെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയ പാർട്ടി യോഗത്തിൽ പങ്കെടുക്കുകയല്ല, നേരെ മറിച്ച് തങ്ങളുടെ ഇഷ്ടതാരത്തെ നേരിട്ടൊന്ന് കാണുകയാണ് ആഗ്രഹം. ഇവിടെയാണ് പ്രതിസന്ധി രൂക്ഷമായത്. വാസ്തവത്തിൽ സർക്കാരിൻ്റെ ഭാഗത്ത് വീഴ്ചയുണ്ട്. വിജയുടെ യോഗത്തിൽ എത്ര ആളുകൾ പങ്കെടുക്കും എന്ന് സർക്കാർ കണ്ടെത്തേണ്ടതും അതിനുള്ള സൗകര്യമൊരുക്കേണ്ടതുമാണ്. എത്ര പേരെ പങ്കെടുപ്പിക്കാൻ കഴിയുമോ അതിനപ്പുറം ആളുകളെത്തിയാൽ അവരെ തടയാനുള്ള സംവിധാനം ഒരുക്കേണ്ടതാണ്. പക്ഷെ പോലീസ് ഇക്കാര്യത്തിലൊക്കെ വിട്ടുവീഴ്ച ചെയ്തു. ആ സ്റ്റേഡിയത്തിന് താങ്ങാൻ കഴിയുന്നതിനപ്പുറത്തേക്ക് ആൾക്കൂട്ടം എത്തിയതോടെ ആളുകൾ തിങ്ങി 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 നിൽക്കുകയാണ്. ആ തിങ്ങി നിൽക്കുന്നതിനിടയിലാണ് ഒരു കുട്ടിയെ കാണാനില്ല എന്ന സന്ദേശം പരക്കുന്നത്. Vijay തന്നെ അത് പ്രഖ്യാപിക്കുന്നു. കാണാനില്ലാത്ത കുട്ടിയെ തപ്പാനുള്ള ഒരു പരിശ്രമത്തിനിടയിൽ കുട്ടികളും സ്ത്രീകളും അടക്കമുള്ള വെള്ളം പോലും കിട്ടാതെ കൊഴിഞ്ഞു വീഴുന്നു. കാരണം ആളുകൾ ആവേശത്തിലേക്ക് വന്നതാണ്. ജനക്കൂട്ടം തിങ്ങിക്കൂടി നിൽക്കുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ആർക്കും തിരിയാൻ കഴിയാത്ത സാഹചര്യമാണ്. ചിലർ തളർന്നു വീഴുന്നു. തളർന്നു വീഴുമ്പോൾ ഉണ്ടാകുന്ന ഒരു അനിശ്ചിതത്വമുണ്ട്. ആ അനിശ്ചിതത്വത്തിനിടയിൽ ചവിട്ടാരംഭിക്കുകയാണ്. എന്ത് സംഭവിച്ചു എന്നറിയാതെ. അതിനിടയിലാണ് വകഞ്ഞു മാറ്റി ആംബുലൻസ് ആൾക്കൂട്ടത്തിനിടയിലേക്ക് വരുന്നത്. അപ്പോൾ ചിലർ കരുതി യോഗം കലക്കാൻ വേണ്ടി എത്തുന്ന ആംബുലൻസ് ആണെന്ന്, മറ്റു ചിലർ കരുതി എന്തോ അനിഷ്ടം സംഭവിച്ചിരിക്കുന്നെന്ന്. ഇതോടെ ആളുകൾ ഓടാൻ തുടങ്ങി. ആൾക്കൂട്ടം ഓടിയാൽ എന്ത് സംഭവിക്കും എന്ന് നമുക്കറിയാം. നമുക്ക് താങ്ങാനാവാത്തതിലധികം ആൾക്കൂട്ടമുണ്ടെങ്കിൽ ആൾക്കൂട്ടത്തെ നിയന്ത്രിക്കാനുള്ള ഏക വഴി അവരെ ഒരിടത്ത് നിർത്തുക എന്നതാണ്. ആൾക്കൂട്ടം പാനിക്കായാൽ അവർ മുമ്പോട്ട് പോകും. ആ പോകുന്നതിനിടയിൽ ആരെങ്കിലുമൊക്കെ വീഴും. ഓടുന്നവൻ അവൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയുള്ള ഓട്ടമാണ്. ആ ഓട്ടത്തിനിടയിൽ നിലത്ത് വീഴുന്നവന് രക്ഷയില്ല. ഇത്തരത്തിൽ ചവിട്ടേറ്റ് മരിക്കുന്ന ദുരന്തങ്ങളുടെ കഥ കേൾക്കുമ്പോഴൊക്കെ എൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് രണ്ടായിരത്തി പതിനൊന്ന് ജനുവരി പതിനാലാം തീയതിയിലെ പുല്ലുമേട് ദുരന്തമാണ്. വണ്ടിപ്പെരിയാറിന് സമീപമുള്ള പുല്ലുമേടിൽ ഏതാണ്ട് മൂന്ന് ലക്ഷത്തോളം ഭക്തരാണ് പൊന്നമ്പലമേട്ടിലെ മകരവിളക്ക് തെളിയുന്നത് കാണാൻ തടിച്ചുകൂടിയത്. ഏറ്റവും ഭംഗിയായി മകരവിളക്ക് കാണാൻ കഴിയുന്ന ഒരിടമാണ് പുല്ലുമേട്. പുല്ലുമേടിന് താങ്ങാൻ കഴിയുന്നതിനപ്പുറമായിരുന്നു ആൾക്കൂട്ടം. മകരവിളക്കിന് ശേഷം വേഗതയിൽ ആളുകൾ തിരിച്ചിറങ്ങാൻ കഴിഞ്ഞതോടെ ആകെ പ്രശ്നമാകുന്നു. ഒരു ഓട്ടോറിക്ഷ മറിയുകയും അവിടെ സ്റ്റാർട്ടാകാതെ കിടന്ന ഒരു ജീപ്പ് കുറച്ചുപേർ തള്ളി സ്റ്റാർട്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്തപ്പോൾ ആരോ വീഴുന്നു. അതങ്ങ് പാനിക്കാവുന്നു. ആളുകൾ വീണ് കിടക്കുന്നവരുടെ മുകളിലൂടെ ചവിട്ടി ഓടുന്നു. നൂറ്റി രണ്ട് ഭക്തജനങ്ങളാണ് ആൾക്കൂട്ടത്തിൽ ചവിട്ടേറ്റ് മരിച്ചത്. മിക്കവരുടെയും മരണം സംഭവിച്ചത് ഒടിഞ്ഞ വാരിയെല്ലുകൾ നിലത്തേക്ക് വീണ മനുഷ്യരുടെ ഹൃദയത്തിലും ശ്വാസകോശത്തിലുമൊക്കെ തളച്ചായിരുന്നു. അതിന് തനിയാവർത്തനമാണ് ഇപ്പോൾ കരൂരിൽ സംഭവിച്ചിരിക്കുന്നത്. വീണു കിടക്കുന്നവരെ നോക്കാതെ ഓടുന്ന മനുഷ്യൻ അവൻ ചവിട്ടി മെതിച്ച് കടന്നു പോകുമ്പോൾ ശ്വാസം കിട്ടാതെ ചവിട്ടേറ്റ് മനുഷ്യർ മരിക്കും. ഇവിടെയും അതാണ് സംഭവിച്ചത്. സംഭവം വഷളായ ഉടനടി Vijay അവിടെ നിന്ന് മുങ്ങി.
Vijay മുങ്ങിയതിനെക്കുറിച്ചാണ് ഇപ്പോൾ പ്രധാനപ്പെട്ട വാർത്ത. ദുരന്തമുണ്ടായി, തൻ്റെ മാത്രം സുരക്ഷ ഉറപ്പാക്കി, ആളുകൾക്ക് കുടിവെള്ളം പോലും കൊടുത്തില്ല, എന്നിട്ട് ഒടുവിൽ ദുരന്തമുണ്ടായപ്പോൾ ഓടി രക്ഷപ്പെട്ടു എന്ന തരത്തിൽ പ്രചരണം ആരംഭിക്കുന്നു. അതിന് ഞാൻ വിജയിയെ കുറ്റം പറയില്ല. കാരണം Vijay അവിടെ നിന്നാൽ അപകടമുണ്ടായാലും മരണമുണ്ടായാലും ഒന്ന് കാണാം തൊടാം എന്നാഗ്രഹിക്കുന്ന ജനക്കൂട്ടമുണ്ടാവും. അത്തരമൊരു വലിയ ദുരന്ത ഭൂമിയിൽ നിന്നും മാറി നിൽക്കുന്നത് തന്നെയാണ് ഉചിതം. Karur വിടണമായിരുന്നോ അതോ കരൂരിൽ ഏതെങ്കിലും ഹോട്ടലിൽ താമസിച്ചുകൊണ്ട് സാഹചര്യം വിലയിരുത്തണമായിരുന്നു എന്നത് രണ്ടാമത്തെ കാര്യം. എന്തായാലും മുഖ്യമന്ത്രി സ്റ്റാലിൻ അടക്കം ജനപ്രതിനിധികളൊക്കെ അവിടെ എത്തി. അപ്പോൾ തന്നെ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിജയ്ക്കെതിരെ കേസെടുക്കാനുള്ള സാധ്യത ആലോചിച്ചു കൊണ്ടിരിക്കുന്നു, സാധ്യതയുണ്ട് താനും. വാസ്തവത്തിൽ ഈ ദുരന്തത്തിന്റെ കാരണം Vijay എന്ന കൊടുങ്കാറ്റിനെ ഭയപ്പെടുന്നവരുടെ ആശങ്ക തന്നെയാണ്. Vijay ഒരു സിനിമാക്കാരനാണ്, അതുകൊണ്ട് തന്നെ ജനക്കൂട്ടമെത്തും എന്ന് തിരിച്ചറിഞ്ഞ് അതിനുള്ള സംവിധാനം ഒരുക്കി കൊടുക്കേണ്ട ചുമതല സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന്, പോലീസിൻ്റെ ഭാഗത്തു നിന്ന് വീഴ്ചയായി സംഭവിച്ചിട്ടുണ്ട്. Vijay യോഗം നടത്തുമ്പോൾ അത് കലക്കാനല്ല ശ്രമിക്കേണ്ടത്. കഴിയുന്നത് നേരത്തെ വേദിക്ക് അനുമതി കൊടുക്കുക. അവിടെ എത്താൻ കഴിയുന്നത് എത്ര പേരാണോ അത്രമാത്രം പേരെ പ്രവേശിപ്പിക്കുന്നു ഉറപ്പാക്കുക. അതിലധികം ആളുകൾ ഉണ്ടെങ്കിൽ അവരെ പരിപാടി നടക്കുന്ന സ്ഥലത്തേക്ക് അടുപ്പിക്കാതിരിക്കാനുള്ള സമ്പ്രദായം ഏർപ്പെടുത്തി സർക്കാരിൻ്റെ ബാധ്യതയാണ്. ഇനിയും ഇത്തരം ദുരന്തങ്ങൾ ഉണ്ടാവാം. ഭ്രാന്ത് പിടിച്ചവനെ പോലെ കഴിയുകയാണ് ഇപ്പോൾ Vijay എന്നാണ് വിജയോട് അടുത്ത വൃത്തങ്ങൾ നൽകുന്ന സൂചന. കാരണം ഇത്തരം യോഗങ്ങളിലൂടെ ജനക്കൂട്ടത്തെ ആകർഷിച്ച് തമിഴ്നാടിൻ്റെ അടുത്ത മുഖ്യമന്ത്രിയാവാനുള്ള നീക്കമാണ് Vijay ആരംഭിച്ചത്. എന്നാൽ ഈ ദുരന്തം വലിയ തിരിച്ചടിയായി മാറും, ആളുകളെ ഭയപ്പെടുത്തും. മാത്രമല്ല ഈ ദുരന്തം ഇനി അടുത്ത തെരഞ്ഞെടുപ്പ് വരെ നിലനിർത്താൻ മറ്റു പാർട്ടികൾക്ക് കഴിയും. Vijay ഒരു കേസിൽ പ്രതിയായി വരാം. ഒരാൾക്കൂട്ടം മാത്രം പോരാ, ആൾക്കൂട്ടത്തെ നിയന്ത്രിക്കാനുള്ള ശേഷി കൂടി വേണമെന്ന് Vijay ഇനിയെങ്കിലും മനസ്സിലാക്കണം. എല്ലാവരുടെയും ശത്രുവായിരിക്കുന്ന വിജയിയെ ഒതുക്കാൻ കിട്ടിയ അവസരമെന്ന നിലയിൽ എല്ലാവരും ഒരുമിച്ച് ആക്രമിക്കാൻ രംഗത്തിറങ്ങുമ്പോൾ എങ്ങനെ ഈ പ്രതിസന്ധിയെ Vijay നേരിടും എന്ന് ഇനി വരും ദിവസങ്ങളിൽ കണ്ടറിയാം.